അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലുൽ കരീം വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സ്വദ്രി യസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മതത്തിന്റെ അടിത്തറ ദൈവവിശ്വാസമാണല്ലോ. ഇതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിൽ ഉന്നതമായ ദൈവസങ്കല്പം ഏകദൈവ വിശ്വാസമാണെന്നും താഴ്ന്നത് ബഹുദൈവാരാധനയാണെന്നും ഇവരെല്ലാവരും അംഗീകരിക്കുന്നുമുണ്ട്. സത്യത്തിൽ ആദിമ മനുഷ്യരുടെ മതം ശുദ്ധമായ ഏകദൈവ വിശ്വാസമായിരുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ശുദ്ധമായ പ്രകൃതിയാണല്ലോ ഏകദൈവ വിശ്വാസം. പുരാതന വേദഗ്രന്ഥങ്ങളും വേദങ്ങളും ഉപനിഷത്തുക്കളും പഠിക്കുമ്പോൾ ഏകദൈവ വിശ്വാസത്തെ പറ്റി പറയുന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ കഴിയും. ഉപനിഷത്തുകളിൽ പരബ്രഹ്മത്തിന്റെ സവിശേഷതകളെ പറ്റി പറയുന്ന ഒരുപാട് ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി കേനോപനിഷത്ത് ശ്ലോകം ആറ് ഏഴ്, യച്ചക്ഷുഷാന പശ്വതി ഹയന ശശംസി പശ്വതി തദേവ ബ്രഹ്മത്തം വിന്ദിനേതം യതിദം ഉപാസത്തെ ഇത് ശ്രോത്രേണ ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്തം വിന്ദിനേതം യതിദം ഉപാസത്തെ. ഏതൊന്നിനെയാണോ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തത്, എന്നാൽ കണ്ണുകൾക്ക് ദർശന ശക്തി നൽകിയ ശക്തി ഏതോ അതാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കുക. മനുഷ്യന്റെ കണ്ണുകൾക്ക് ഉപാസനാ വിഷയമായതൊന്നും ബ്രഹ്മമല്ല. ഏതൊന്നിനെയാണോ നിന്റെ കാതുകൾ കൊണ്ട് കേൾക്കാൻ കഴിയാത്തത്, എന്നാൽ നിന്റെ കാതുകൾക്ക് ശ്രവണശക്തി നൽകിയ ശക്തി ഏതോ അതാണ് ബ്രഹ്മമെന്ന് നീ മനസ്സിലാക്കുക. മനുഷ്യന്റെ കാതുകൾക്ക് ശ്രവണ വിഷയമായതൊന്നും ബ്രഹ്മമല്ല. മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് കാണുകയും കാതുകൾ കൊണ്ട് കേൾക്കുകയും നാവ് കൊണ്ട് സംസാരിക്കുകയും മനസ്സുകൊണ്ട് ചിന്തിക്കുകയും ചെയ്യുന്നതിനു പിന്നിൽ അദൃശ്യമായ ഒരു ശക്തിയുണ്ടെന്നും ഇതാണ് ബ്രഹ്മമെന്ന് പറയപ്പെടുന്നതും. എന്നാൽ ബ്രഹ്മത്തെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനോ മനസ്സിലാക്കാനോ സാധ്യമല്ലെന്നും മനുഷ്യന്റെ ശരീരവും ഇന്ദ്രിയങ്ങളും വെറും ഉപകരണങ്ങൾ മാത്രമാണെന്നും ഇതിനെ പ്രവർത്തിപ്പിക്കുന്നത് അദൃശ്യമായ ഒരു ദൈവിക ചൈതന്യമാണെന്നും മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥ വിജ്ഞാനം ലഭിക്കുന്നതെന്നുമാണ് ഈ ശ്ലോകം നമ്മെ പഠിപ്പിക്കുന്നത്. പുരാതന വേദഗ്രന്ഥമായ ഋഗ്വേദത്തിലും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഏകദൈവ വിശ്വാസം കാണാൻ കഴിയും. വിശ്വതശ്ച ചുരിതോ വിശദോ മുഖോ വിശദോ ബാഹൃത വിശ്വതസ്പാൽ സംഭവ്യാന്തമതി സമ്പദത്രേ ഹൃദ്യവാ ഭൂമി ജനേന്ദ്രവായ ഏക. എല്ലായിടത്തും വ്യാപിച്ച ദൃഷ്ടിയുള്ളവനും എല്ലാ പുറത്തിലും മുഖമുള്ളവനും എല്ലാ വശത്തും കൈകളുള്ളവനും എല്ലായിടത്തും എത്തുന്ന കാലുകൾക്കുടയവനുമായവൻ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ട് സ്വയം പ്രകാശിതനായി അനന്യാശ്രയനായി നിലകൊള്ളുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും സംരക്ഷകനുമായ പരബ്രഹ്മം സർവവ്യാപിയാണെന്നും എല്ലാ പ്രകാശത്തിന്റെയും ഉറവിടമാണെന്നും മറ്റൊന്നിനെയും ആശ്രയിക്കാതെ സ്വന്തം ശക്തിയിൽ നിലകൊള്ളുന്നുവെന്നും ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുരാതന വേദഗ്രന്ഥങ്ങളിൽ സൃഷ്ടാവും സംരക്ഷകനുമായ ഏകദൈവത്തെ പറ്റിയുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഇവിടെ വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും രചനാകാലത്തിനു മുൻപ് തന്നെ ഏകദൈവ വിശ്വാസം നിലനിന്നിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.